തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ പ്രതിപക്ഷത്തിന് വീണുകിട്ടിയ ആയുധമാണ് മുഖ്യമന്ത്രിക്കെതിരായ വിജിലൻസ് കോടതി പരാമർശം. കോടതി പരാമർശമുയർത്തി മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിക്കുകയാണ് പ്രതിപക്ഷം. അധികാര ദുർവിനിയോഗം നടത്തിയ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് നേതാക്കൾ ആവശ്യപ്പെടുന്നത്. കോടതി പരാമർശം മുഖ്യമന്ത്രിക്കുള്ള താക്കീത് കൂടിയാണെന്നാണ് വിലയിരുത്തൽ. വിവരങ്ങളുമായി നമുക്കൊപ്പം പ്രതിനിധികൾ തയ്യാറാണ്. TV പ്രസാദും R റോഷിപാലും ശ്യാം ദേവരാജും റഹീസ് റഷീദുമാണ് നമുക്കൊപ്പം തത്സമയം ചേരുന്നത്. നമ്മൾ ഇഴകീറി പരിശോധിക്കാൻ പോവുകയാണ് ഈ വിഷയത്തിൽ നടക്കുന്നത് എന്തെന്ന്. ഗുഡ് ഈവനിംഗ് ഗൈസ്. ആദ്യം TV പ്രസാദിലേക്കാണ്. TV Prasad, സർക്കാർ പ്രതിരോധത്തിലാണോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, പ്രതിരോധത്തിലായില്ലേ പൂർണ്ണമായി?
ഉറപ്പായും സുജയ, നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ MR Ajith കുമാറിന് വേണ്ടി അറ്റം വരെ നിൽക്കുന്ന നേതാവാണ് മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ എന്ന് പല ഘട്ടങ്ങളിലും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. PV അൻവറിന്റെ വിവാദങ്ങൾക്കും തുറന്നു പറച്ചിലുകൾക്കുമെല്ലാം പിന്നാലെ തൃശൂർ പൂരം കലക്കനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നിട്ട് CPIയുടെ സംസ്ഥാന നേതാക്കൾ, സംസ്ഥാന സെക്രട്ടറി അടക്കം പരസ്യമായ വിമർശനം MR Ajith കുമാറിനെതിരെ ഉന്നയിച്ചു. MR Ajith കുമാറിനെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ടും MR Ajith കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചത്. ആ ഘട്ടങ്ങളിലെല്ലാം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, MR Ajith കുമാറിനെ പൂർണ്ണമായും സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ് എന്നതായിരുന്നു. അതിന് പിന്നാലെയാണ് വിജിലൻസ് കോടതിയിൽ ഒരു ഹർജിയുമായി എത്തുന്നത്. ആ ഹർജിയിൽ പിന്നീട് അന്വേഷണം നടക്കുന്നത്. അതിന്റെ ഭാഗമായി MR Ajith കുമാറിന് ക്ലീൻ ചിറ്റ് കിട്ടുന്നത് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ. ആ ക്ലീൻ ചിറ്റ് കൊടുക്കാനുള്ള തീരുമാനം അത് മുഖ്യമന്ത്രി കൂടി അറിഞ്ഞിട്ടാണ് എന്ന വിവരം അസാധാരണമായി കോടതിയെ അറിയിക്കുന്നു വിജിലൻസ് എന്നുള്ളതാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഈ ക്ലീൻ ചിറ്റ് കൊടുത്ത ഫയല് കണ്ടു എന്ന വിഷയം കോടതിയുടെ മുന്നിൽ മുന്നാകെ വരികയും അത് ഉത്തരവിന്റെ ഭാഗമാകുകയും ചെയ്തു എന്നുള്ളതാണ് ഈ കടുത്ത പ്രതിസന്ധിക്ക് കാരണമായത്, സർക്കാരിന് വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കാൻ കാരണമായത് എന്നതാണ് സുജയ. സമീപകാലത്ത് ഉണ്ടായ തിരിച്ചടികളിൽ ഏറ്റവും വലിയ തിരിച്ചടിയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ഭാഗത്ത് നിന്ന് മുഖ്യമന്ത്രിക്കും സർവോപരി സർക്കാരിനും ഉണ്ടായിരിക്കുന്നത്. വീണ്ടും MR Ajith കുമാറിന്റെ രൂപത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും LDF സർക്കാരിനും കനത്ത തിരിച്ചടി കോടതിയിൽ നിന്ന് ഉണ്ടായി എന്നുള്ളതാണ് ഇതിന്റെ രത്ന ചുരുക്കം സുജയ.
ഓക്കെ, അപ്പോൾ നമുക്ക് റോഷിപാലിലേക്ക് പോകാം. Roshipal, good evening. Prasad പറയുന്നു പ്രതിരോധത്തിലായി സർക്കാർ എന്ന്. അപ്പോൾ പ്രതിപക്ഷം ആദ്യം പറയേണ്ട കാര്യം മുഖ്യമന്ത്രി രാജിവെക്കുക. ആ രാജിവെക്കണമെന്നുള്ളത് ഇന്നലെ കേട്ടില്ല, പക്ഷേ ഇന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങൾ എങ്ങനെയാണ്?
സുജയ, തുടക്കത്തിൽ പ്രതിപക്ഷം അങ്ങനെ കടുത്ത ഭാഷയിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നില്ല. പക്ഷേ ഇന്നത്തെ KPC അധ്യക്ഷൻ സണ്ണി ജോസഫ് ആദ്യം പറയുന്നു, പിന്നാലെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഒടുവിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും ആവശ്യപ്പെട്ട് കഴിഞ്ഞു മുഖ്യമന്ത്രി പദവി ഒഴിയണമെന്ന്. കാരണം ചൂണ്ടിക്കാട്ടുന്നത് കൃത്യമായ ഭരണഘടനാ ലംഘനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ്. നേരത്തെ KM Mani ധനമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നത് അന്ന് കോടതിയുടെ ഒറ്റ പരാമർശത്തിൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടതാണ്. അന്ന് ആവശ്യപ്പെടാൻ ഇവർ ചൂണ്ടിക്കാണിച്ച കാരണം സീസറുടെ ഭാര്യയും സത്യം തെളിയിക്കണം എന്ന രീതിയിലുള്ള പരാമർശം അന്ന് അത് ഉയർത്തി വലിയ സമരം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്നത്. അന്ന് പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ അങ്ങനെ ഒരു സമരം നടത്തിയ പിണറായി വിജയന് ഇന്ന് എന്താണ് മറുപടി പറയാനുള്ളത് എന്ന ചോദ്യം പ്രതിപക്ഷ നേതാവ് VD Satheesan ഉയർത്തുന്നുണ്ട്. മാത്രവുമല്ല, കൃത്യമായ നിയമവിരുദ്ധമായ ഒരു ഇടപെടൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്ത് ഉണ്ടായി എന്ന ഒരു ആരോപണം കൂടി പ്രതിപക്ഷം ഇവിടെ ഉയർത്തുന്നു. കാരണം അതിരൂക്ഷമായ രീതിയിലാണ് വിജിലൻസ് കോടതി മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നത്. കാരണം വിജിലൻസ് എന്തിനാണ് ഈ അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രി സാക്ഷ്യപ്പെടുത്തേണ്ടി വന്നത് എന്ന ചോദ്യമുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കേണ്ടതാണോ വിജിലൻസ് എന്ന ചോദ്യം കൂടി അവിടെ കോടതി ഉയർത്തുമ്പോൾ കൃത്യമായി പ്രതിരോധത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് CPM-ഉം സർക്കാരുമൊക്കെ ഇപ്പോഴും മൗനം തുടരുന്നത്. ഇപ്പോഴും ആരോപണങ്ങൾക്ക് മറുപടി നൽകാൻ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വമോ തയ്യാറായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ഏതായാലും അടുത്ത ദിവസങ്ങളിൽ മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത ഭാഷയുള്ള വിമർശനത്തിന് ഒപ്പം തന്നെ പ്രക്ഷോഭത്തിലിറങ്ങാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ADGP MR Ajith കുമാറിനെ തുടക്കം മുതൽ തന്നെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്ന ആരോപണമാണ് പ്രതിപക്ഷം ഉയർത്തിയത്. അതിന്റെ കാരണം എന്താണെന്ന ചോദ്യം കൂടി പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. സുജയ.
ഓക്കെ റോഷിപാൽ, അപ്പോൾ കോടതി വിധിയുടെ ഉള്ളടക്കം അത് പൂർണ്ണമായും പുറത്തുവരുന്ന ഒരു സാഹചര്യം കൂടിയാണ് നമ്മുടെ മുന്നിലുള്ളത്.